ഹായ് ഫ്രണ്ട്സ്, Exotica ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നാടൻ റോസിൻ്റെ കട്ടിങ്സുകളാണ്. അപ്പം ഒരു കട്ടിങ്സിന് ഇരുപത് രൂപ വെച്ചിട്ടാണ് വില വരുന്നത് കേട്ടോ. പതിവ് പോലെ തന്നെ ഡി ടി ഡി സി വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഓർഡർ എടുക്കുന്നതിൻ്റെ ക്രമം അനുസരിച്ചിട്ട്, അതായത് പേയ്മെൻറ്റ് ചെയ്തവരുടെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അയച്ചതിന് ശേഷം ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഒരു കട്ടിങ്സിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ സിസിലി റോസാണ്, തനി നാടൻ റോസാണ് കേട്ടോ. നല്ല ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു വെറൈറ്റി കേട്ടോ. രണ്ടാമതായിട്ട് കാണിക്കുന്നത് ഒരു ചേഞ്ചിങ് റോസാണ് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്. വിരിയുമ്പോൾ ഇങ്ങനെ നല്ല ഡാർക്ക് പിങ്ക് കളറും അതിനുശേഷം വൈറ്റിലേക്ക് നിറം മാറുന്നതാണ് കേട്ടോ. നല്ല രസമുള്ള പൂക്കളാണ്. അപ്പം ഇതാണ് രണ്ടാമത്തതായിട്ടുള്ള വെറൈറ്റി കേട്ടോ. ഇത് രണ്ടോ മൂന്നോ സെറ്റ് മാത്രമേ കൊടുക്കാനായിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മൂന്നാമതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ക്വീൻ എന്ന് പറയുന്ന റോസാണ് കേട്ടോ. ഇത് നിറച്ച് ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതളുകളാണ് കേട്ടോ. ഇതാണ് മൂന്നാമതായിട്ടുള്ള വെറൈറ്റി. ഇനി നാലാമതായിട്ട് കാണിക്കുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട റോസാണ് കേട്ടോ. റെഡ് ക്ലൈമ്പിംഗ് റോസാണ്. വളരെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു നല്ല റെഡ് കളറിലുള്ള റോസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി കേട്ടോ. അഞ്ചാമതായി കാണിക്കുന്നത് നമ്മുടെ കമ്മൽ റോസാണ്. നല്ല വൈറ്റ് കളറിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ വിരിയുന്ന ഒരു റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഇതിൻ്റെ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ഒരു വെറൈറ്റി ഈ കാണുന്നതാണ്. അടുത്തത് നമ്മുടെ ഓഫ് വൈറ്റ് റോസാണ് കേട്ടോ. നല്ല ബഞ്ചായിട്ട് കൊല കുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നതൊക്കെ. ഇനി വിരിയാനായിട്ടുള്ള മൊട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആറാമത്തെ വെറൈറ്റി, ഓഫ് വൈറ്റ് റോസാണ്. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഏഴാമതായിട്ട് കാണിക്കുന്നത് നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ഒരു നാടൻ റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പൂ ഇങ്ങനെ കൊല കുത്തി പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ പൂക്കളാണ്. നിറച്ച് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം ഏഴാമത്തെ ഒരു വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. ഈ കാണുന്നത് നല്ല ഡാർക്ക് മജന്ത കളറിലുള്ള നമ്മുടെ തനി നാടൻ റോസാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ടായിരുന്ന ഒരു റോസാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഇതളുകളാണ്. ഇതാണ് നമ്മുടെ എട്ടാമത്തെ വെറൈറ്റി കേട്ടോ. അപ്പം സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. മൊത്തത്തിൽ പത്ത് വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഇനി ഒമ്പതാമത്തെ ഒരു വെറൈറ്റി കാണിക്കാം.
ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ വെറൈറ്റി കേട്ടോ. നല്ല പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്ന ഒരു റോസാണ്. ഇത് നിറച്ച് ബഞ്ചായിട്ട് ഇങ്ങനെ കൊലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പത്താമത്തെ വെറൈറ്റി കേട്ടോ. മൊത്തം പത്ത് വെറൈറ്റീസാണ് ഉള്ളത്. ഇത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. നല്ല തോ വെള്ള കളറാണ്. ഇത് ശരിക്കൊരു വള്ളി റോസാണ് കേട്ടോ. അപ്പം അങ്ങനെ പത്ത് റോസുകളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.